നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. സുപ്രീം കോടതിയിൽ പരിഭാഷയ്ക്കായി പ്രാദേശിക ഭാഷാ പരിജ്ഞാനമുള്ള സംഘത്തെ നിയമിക്കണമെന്ന് സുപ്രീം കോടതി അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് അസോസിയേഷൻ. ഇത് സംബന്ധിച്ച് അസോസിയേഷൻ അധ്യക്ഷൻ വിപിൻ നായർ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് കത്ത് നൽകി. അധ്യാപകയെ സർവീസിൽ തിരിച്ചെടുക്കാൻ നൽകിയ ഉത്തരവിൽ റീ ഇൻസ്റ്റേറ്റ്മെന്റ് എന്നതിന് പകരം റീ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് വാക്ക് ഉപയോഗിച്ചതിൽ ജസ്റ്റിസുമാരായ ജെ.കെ. മഹേശ്വരി, അരവിന്ദ് കുമാർ എന്നിവർ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പരിഭാഷകളിൽ വരുന്ന തെറ്റൊഴിവാക്കാൻ എന്ത് മാർഗം സ്വീകരിക്കാനാവുമെന്ന് Advocate on Records Association President Vipin നായരോട് വിഷയത്തിൽ ബെഞ്ച് അഭിപ്രായം തേടിയിരുന്നു. ഇക്കാര്യത്തിലാണ് അസോസിയേഷൻ നിലപാട് അറിയിച്ചത്. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ വിവിധ മേഖലകളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അംഗങ്ങളെത്തി. എന്നാൽ രാഷ്ട്രീയം മറന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വി.ഡി. സതീശനും പരസ്പരം ചിരിച്ചുകൊണ്ട് കൈകൊടുക്കുന്ന രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച. സംഭവത്തിന്റെ ഫോട്ടോ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി അഭിപ്രായങ്ങളാണ് മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. ഇന്ന് നടന്ന മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൽ നായകൻ ആസിഫ് അലി, രമേശ് നാരായണൻ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വെള്ളാപ്പള്ളി നടേശൻ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖരും പങ്കെടുത്തിരുന്നു. മുൻ എംപി ചെങ്ങറ സുരേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു സിപിഐ. ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടിലാണ് സുരേന്ദ്രനെ ഒരു വർഷത്തേക്ക് പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് സിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയതായും ജില്ലാ സെക്രട്ടറി അറിയിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായിരിക്കെ ദേവസ്വം വക സ്കൂളിൽ മകൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് കണ്ണൂർ സ്വദേശിയിൽ നിന്ന് 20 ലക്ഷം രൂപ വാങ്ങുകയും എന്നാൽ ജോലി നൽകുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്നാണ് സുരേന്ദ്രനെതിരായ പരാതി. ആശാവർക്കർമാരുടെ വിഷയം ചർച്ച ചെയ്യാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിക്ക്. ഇന്ന് രാവിലെ 6 മണിക്ക് തിരുവനന്തപുരത്തു നിന്നാണ് മന്ത്രി പുറപ്പെടുക. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദയുമായി മന്ത്രി ചർച്ച നടത്തും. ആശമാർ ഉന്നയിച്ച വിഷയങ്ങൾ മന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. കേന്ദ്രം നൽകാനുള്ള തുക അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെടും. ആശാ വർക്കർമാരുമായുള്ള ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി. ഇന്നു മുതൽ നിരാഹാര സമരം നടത്തുമെന്ന് ആശാ വർക്കർമാർ വ്യക്തമാക്കിയിരുന്നു. ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിനെതിരെ അധിക്ഷേപ പരാമർശവുമായി സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. സമരം നടത്തുന്ന യഥാർത്ഥ ആശകളല്ലെന്ന് വിജയരാഘവൻ പറഞ്ഞു. 500 ആളുകളെ എവിടെ നിന്നൊക്കെയോ പിടിച്ചുകൊണ്ടുവന്ന് ക്യാഷും ചോറും കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു. എടപ്പാൾ കാരഴിൽ ടി.പി. കുട്ടേട്ടൻ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ വിജയരാഘവൻ. തൊടുപുഴയിൽ നഗരസഭയിൽ എൽഡിഎഫ് ചെയർപേഴ്സണെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ബിജെപി കൗൺസിലർമാരുടെ പിന്തുണയോടെയാണ് യുഡിഎഫിന്റെ അവിശ്വാസം പാസായത്. ഇതോടെ എൽഡിഎഫ് ചെയർപേഴ്സൺ പുറത്തായി. 4 ബിജെപി കൗൺസിലർമാരടക്കം 18 പേർ അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. 12 പേർ അവിശ്വാസത്തെ എതിർത്തു. ആകെ 8 കൗൺസിലർമാരാണ് ബിജെപിക്കുള്ളത്. ഇവർക്കെല്ലാം വിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഇത് ലംഘിച്ച് 4 പേർ യുഡിഎഫിന് അനുകൂലിച്ച് വോട്ട് ചെയ്യുകയായിരുന്നു.
റാഗിംഗ് വിരുദ്ധ നിയമ പരിഷ്കരണത്തിനുള്ള കർമ്മസമിതി അടിയന്തരമായി രൂപീകരിക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. കർമ്മസമിതിയുടെ കരട് രൂപം ഒരാഴ്ചയ്ക്കകം അറിയിക്കാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. നിയമസേവന അതോറിറ്റിയുടെ ഹർജിയിൽ കക്ഷിചേരാനുള്ള അപേക്ഷകൾ അംഗീകരിച്ചില്ല. സർക്കാർ രൂപീകരിക്കുന്ന കർമ്മസമിതിക്ക് മുന്നിൽ വിശദാംശങ്ങൾ നൽകാനും അപേക്ഷകർക്ക് നിർദ്ദേശം നൽകി. പൊതുതാൽപര്യ ഹർജി അടുത്ത വ്യാഴാഴ്ച പരിഗണിക്കാൻ മാറ്റി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ പ്രത്യേക ഡിവിഷൻ ബെഞ്ചിനാണ് ഈ നടപടി. വിഴിഞ്ഞം ഭൂഗർഭ റെയിൽവേ പാതയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ടിന് സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ തയ്യാറാക്കിയ DPR ആണ് അംഗീകരിച്ചത്. 1482.92 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി നൽകി. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. 2028 ഡിസംബറിന് മുമ്പ് റെയിൽ പാത ഗതാഗത യോഗ്യമാക്കാനാണ് തീരുമാനം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ വികസനത്തിൽ പ്രധാനമായ അനുബന്ധ പദ്ധതിയാണിത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കൊന്നും പണം തടസ്സമാകില്ലെന്ന് സംസ്ഥാന ബജറ്റിൽ തന്നെ സർക്കാർ വ്യക്തമാക്കിയതാണ്. ഉരുൾപൊട്ടൽ പുനരധിവാസത്തിനുള്ള അവസാന സെക്കൻഡ് ബി അന്തിമ പട്ടികയും പ്രസിദ്ധീകരിച്ചു. ആകെ 73 വീടുകളാണ് അന്തിമ പട്ടികയിലുള്ളത്. നോ ഗോ സോണിന് 50 മീറ്റർ പരിധിയുള്ള ഒറ്റപ്പെട്ട വീടുകളാണ് സെക്കൻഡ് ബിയിൽ ഉൾപ്പെടുത്തിയത്. വാർഡ് 10-ൽ 19, 11-ൽ 38, 12-ൽ 16 വീടുകളും ഉണ്ട്. 238 അപ്പീൽ ലഭിച്ചെങ്കിലും അംഗീകരിച്ചത് മൂന്നെണ്ണം മാത്രമാണ്. ആശാ വർക്കറായ ഷൈജയെയും 12-ാം വാർഡിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ മൂന്ന് ലിസ്റ്റുകളിലും ആയി ആകെ ഗുണഭോക്താക്കളുടെ എണ്ണം 417ആയി. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വൈത്തിരി താലൂക്ക് കൽപ്പറ്റ വില്ലേജ് ഓഫീസിൽ ബ്ലോക്ക് 19 റീസർവേ നമ്പർ 88/158, 88/159, 88/62, 88/66, 88/137 എന്നിവയിൽപ്പെട്ട എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയിലെ 64.4075 ഹെക്ടറാണ് ഏറ്റെടുക്കുന്നത്. ഇതിനായി വിശദ വില വിവര റിപ്പോർട്ടിൽ പരാമർശിച്ച 26,66,10,769 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കും. പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി ആനന്ദകുമാറിന് ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ഉന്നതർ അറസ്റ്റിലാകുമ്പോൾ മാത്രമാണ് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. ഇത്തരം ജാമ്യാപേക്ഷകളുടെ മറവിൽ മെഡിക്കൽ ടൂറിസമാണ് കേരളത്തിൽ പലപ്പോഴും നടക്കുന്നത്. വിവാദ പരാമർശത്തിൽ CPIM നേതാവിനെതിരെ പാർട്ടി നടപടി. മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അംഗം AJ ഫ്രാൻസിനെതിരെയാണ് നടപടിയെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഫ്രാൻസിനെ പുറത്താക്കി. സമൂഹമാധ്യമത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയതിന് ഫ്രാൻസിനെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് നടപടിയെടുത്തത്. ഫേസ്ബുക്ക് കമന്റിലൂടെയായിരുന്നു ഫ്രാൻസിസ് മതവിദ്വേഷ പരാമർശം നടത്തിയത്. കൊല്ലം താന്നിയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയെന്ന് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ. മരിച്ച അജീഷാണ് കഴിഞ്ഞ ദിവസം ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. അതിന്റെ സമ്മർദ്ദം കുടുംബത്തിനുണ്ടായിരുന്നുവെന്നും കമ്മീഷണർ കിരൺ നാരായണൻ പ്രതികരിച്ചു. താന്നിയിൽ BSNL ഓഫീസിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു, 2.5 വയസ്സുള്ള കുഞ്ഞ് എന്നിവരായിരുന്നു മരിച്ച നിലയിൽ വീട്ടിനുള്ളിൽ കണ്ടെത്തിയത്.
കണ്ണൂർ പാറയ്ക്കൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 12 വയസ്സുകാരിയെ CWCക്ക് മുന്നിൽ ഹാജരാക്കി. കുട്ടിക്ക് പരിഗണനയും സംരക്ഷണവും ആവശ്യമെന്ന് CWC പറഞ്ഞു. 12 വയസ്സുകാരുടെ മാനസികത പരിഗണിച്ച് കൗൺസിലിംഗ് നൽകാനാണ് തീരുമാനം. അതിനുശേഷം കണ്ണൂരിലെ ഗേൾസ് ഹോമിലേക്ക് മാറ്റും. താൽക്കാലികമായി അവിടെ തന്നെ തുടരും. മലപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ടർഫുകൾക്ക് ഇന്നു മുതൽ രാത്രി 12 മണി വരെ മാത്രം അനുമതിയെന്ന് പോലീസ്. യുവാക്കൾക്കും വിദ്യാർത്ഥികളുടെ ലഹരിയുടെയും മദ്യത്തിന്റെയും ഉപയോഗം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ പോലീസ് നടത്തിവരുന്ന ഡി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായാണ് ഈ നടപടി. വയനാട് കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. ഇന്നലെ രാവിലെയാണ് ഔദ്യോഗിക മെയിലിൽ ബോംബ് ഭീഷണി സന്ദേശമെത്തിയെങ്കിലും കുറച്ചു സമയം മുമ്പാണ് മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസും ബോംബും സ്ക്വാഡ് ചേർന്ന് കളക്ടറേറ്റിൽ പരിശോധന നടത്തി. സംശയാസ്പദമായ ഒന്നും കണ്ടെത്താനായില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്നലെ കൊല്ലം, തിരുവനന്തപുരം കളക്ടറേറ്റിൽ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. പരിശോധനയിൽ ഇത് വ്യാജ ബോംബ് ഭീഷണിയാണെന്ന് മനസ്സിലാവുകയായിരുന്നു. ശംഭു അതിർത്തിയിൽ പോലീസിന്റെ അപ്രതീക്ഷിത നടപടി. ശംഭു അതിർത്തിയിൽ സമരം ചെയ്യുന്ന കർഷകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. കർഷകർ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡുകൾ പോലീസ് പൊളിച്ചു നീക്കി. എല്ലാ കർഷകരെയും സമരവേദിയിൽ ബലമായി മാറ്റി. പാട്യാല ബഹദൂർ പോലീസ് ട്രെയിനിംഗ് സെന്ററിലാണ് എല്ലാവരെയും മാറ്റിയത്. കർഷകർ താൽക്കാലികമായി നിർമ്മിച്ച സ്റ്റേജും പോലീസ് പൊളിച്ച് നീക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പ്രശംസിച്ച് കോൺഗ്രസ് MP Sasi Tharoor. Russia Ukraine യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയമാണ് ശരിയെന്ന് ശശി തരൂർ പറഞ്ഞു. ദില്ലിയിൽ റായ്സിന ഡയലോഗിൽ സംസാരിക്കുകയായിരുന്നു തരൂർ. രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ മോദിക്ക് കഴിഞ്ഞുവെന്നും മോദിയുടെ നയത്തെ താൻ എതിർത്തത് അബദ്ധമായെന്നും തരൂർ പറഞ്ഞു. അഹമ്മദാബാദ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒരു ഫ്ളാറ്റിൽ നിന്ന് 100 കോടിയോളം രൂപ വില വരുന്ന സ്വർണ്ണക്കട്ടികളും ആഭരണങ്ങളും ആഡംബര വാച്ചുകളും പിടികൂടി. 88 കിലോഗ്രാം സ്വർണ്ണക്കട്ടികളും 19.66 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങളും 11 ആഡംബര വാച്ചുകളും 1.37 കോടി രൂപയുമാണ് പിടികൂടിയത്. ഭീകരവിരുദ്ധ സ്ക്വാഡും ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയതെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ പരിക്കേറ്റവരുടെയും വിവരങ്ങൾ പങ്കിടാൻ വിസമ്മതിച്ച് ആഭ്യന്തര മന്ത്രാലയം. അത്തരം വിവരങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷിക്കില്ലെന്ന് ലോക്സഭയിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി അറിയിച്ചു. മതസംഘടനകളുടെ ചടങ്ങുകൾ, ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഭക്തർക്ക് സൗകര്യമൊരുക്കൽ, പരിപാടിക്കിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ തടയൽ തുടങ്ങിയവ ഭരണഘടനാ പ്രകാരം ഒരു സംസ്ഥാന വിഷയമായി പൊതുക്രമമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്നും ആഭ്യന്തരമന്ത്രി നിത്യാനന്ദ റായ് ലോക്സഭയെ അറിയിച്ചു. ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നിന്ന് നൽകിയ ഭക്ഷണം കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കർണാടകയിലെ മാണ്ഡിയിലാണ് സംഭവം നടന്നത്. നാഗ്പൂർ. തിങ്കളാഴ്ച നാഗ്പൂർ നഗരത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ സംഘർഷത്തിൽ നേതൃത്വം നൽകിയ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തെന്ന് പോലീസ്. അക്രമത്തിന് നേതൃത്വം നൽകിയതായി ആരോപിക്കപ്പെടുന്ന പ്രാദേശിക നേതാവും ഫാഹിം ഷമീം ഖാനാണ് അറസ്റ്റിലായെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇയാൾക്ക് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്നാണ് പോലീസ് പറയുന്നത്. അക്രമത്തിൽ 30-ലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. നിരവധി വാഹനം തീയിടുകയും വാഹനങ്ങൾക്ക് നേരെ കല്ലേറുണ്ടാവുകയും ചെയ്തു. ടെൽ അവീവ്. 400-ലേറെ പേർ കൊല്ലപ്പെട്ട ഗാസയിലെ ബോംബാക്രമണം തുടക്കം മാത്രമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സർവ്വശക്തിയോടെയും യുദ്ധം തുടരുമെന്നാണ് പ്രഖ്യാപനം. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.